പോലീസുകാർക്കെതിരെയല്ല, ഇത് ഏതെങ്കിലും ഒരു പോലീസുകാരൻ ചെയ്ത പണിയാണ് എന്ന് വിചാരിക്കുന്നില്ല. കാരണം ഷാഫി പറമ്പിൽ എം പി ആക്രമിക്കാൻ എന്തിനാണ് ഒരു പോലീസുകാരന് താല്പര്യം ഉണ്ടാകേണ്ടത്? ഇത് കൃത്യമായ നിർദ്ദേശമാണ്. ഷാഫി പറമ്പിൽ വന്നാൽ അദ്ദേഹത്തെ അടിക്കണം, പരിക്കേൽപ്പിക്കണം, കൊല്ലാൻ പോലും മടിക്കില്ല. കാരണം ഇപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു സി പി എം അങ്ങനെയൊക്കെ ചെയ്യോ? തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്താണ് ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടി കൊന്നത്. ഇപ്പോൾ സ്വർണ്ണപ്പാളി വിഷയം കേരളം ചർച്ച ചെയ്യാൻ പാടില്ല. മുഖ്യമന്ത്രിയുടെ മകനയച്ച ഇ ഡി നോട്ടീസ് കേരളം ചർച്ച ചെയ്യാൻ പാടില്ല. അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ വൈകാരികമായൊരു വിഷയമാണ് സ്വർണ്ണപ്പാളി കട്ടെടുത്തത്. അപ്പം ആ വിഷയത്തെ മാറ്റിയെടുക്കാൻ പ്രതിപക്ഷത്തുള്ള ഏതെങ്കിലും ഒരാളെ കൊല്ലാൻ പോലും മടിക്കില്ല. അതിനൊരു പക്ഷേ ഷാഫി പറമ്പിലിനെ ആയിരിക്കും അവർ തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക. അതും അവർ ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് ഇതൊരു പോലീസിൽ ഒതുക്കിയിട്ട് ഇപ്പോൾ സ്വർണ്ണപ്പാളി കട്ടെടുത്തത് ഒരു ശബരിമലയിലെ ഒരു ഉദ്യോഗസ്ഥനാണ് എന്ന് വരുത്തി തീർത്ത് ഭരണത്തിലിരിക്കുന്ന ആളുകളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ, ഏതെങ്കിലും ഒരു പോറ്റിയുടെ പേര് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പോലെ, ഒരു കോൺസ്റ്റബിളിൻ്റെ പേര് പറഞ്ഞ്, ഏതെങ്കിലും ഒരു പോലീസുകാരൻ്റെ പേര് പറഞ്ഞ് ഷാഫിയെ ആക്രമിച്ചത് ആ പോലീസുകാരനാണ് എന്ന് വരുത്തി തീർത്ത് രക്ഷപ്പെടാൻ കഴിയില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഗുജറാത്തിലെ പഴയ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ റോളാണ് ഇപ്പോൾ കേരളത്തിലെ പിണറായി വിജയനുള്ളത്. അതിനി ആറുമാസം കൂടിയേ കേരളത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് ഒരാശ്വാസമായിട്ടുള്ളത്. അതിന് ജനം മറുപടി കൊടുക്കും.